നമസ്കാരം. പകരച്ചുങ്കത്തിൽ അമേരിക്കൻ president donald trump നിലപാട് മാറ്റിയതോടെ ആഗോള വിപണി വീണ്ടും ഉണർന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും പണി കിട്ടിയിരിക്കുന്നത് ചൈനയ്ക്കാണ്. ചൈനയുടെ കറൻസിയുടെ വിലയിടിഞ്ഞു. അതുപോലെ ആഗോള വിപണിയിലൊക്കെ തന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ വിമർശനവുമായിട്ടാണ് ചൈന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ലോകത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു രീതിയാണ് അമേരിക്ക ഇപ്പോൾ ചൈനയുടെ കാര്യത്തിൽ പിന്തുടരുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. ലോകത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് അമേരിക്ക ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് ലിൻ ജിയാൻ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ അവസാന നിമിഷം വരെ പോരാടും എന്ന നിലപാട് തന്നെയാണ് ചൈന ഇപ്പോൾ നിൽക്കുന്നത്. ചൈനീസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. ചൈനീസ് കറൻസിയുടെ മൂല്യം ഇടിഞ്ഞത് അവരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയും അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം മുറുകുമ്പോൾ ഡോളറിൻ്റെ വിലയിലും ഇടിവ് സംഭവിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും അമേരിക്ക പോലെയുള്ള അതിശക്തനുമായി നേരിട്ട് ഏറ്റുമുട്ടി തന്നെയാണ് ചൈന ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ tariff Donald Trump 90 ദിവസത്തേക്ക് മരവിപ്പിച്ചു എങ്കിലും ചൈനയുടേത് മാത്രം 125% വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇത് ചൈനീസ് വിപണിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിൽ ചൈന വലിയ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആത്യന്തികമായി അമേരിക്കയ്ക്കും തിരിച്ചടിയുണ്ടാക്കാനാണ് സാധ്യത എന്നാണ് വിദഗ്ധർ കരുതുന്നത്. എങ്കിലും നിലവിൽ അമേരിക്കയ്ക്ക് ഭീഷണികളില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചൈനയെ കൈകാര്യം ചെയ്യുന്നതിനായി സമ്മർദ്ദം, ഭീഷണി, ബ്ലാക്ക്മെയിൽ എന്നീ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയായ രീതിയല്ലെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയ വക്താവ് ഹേ യോക്വാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ 17 വർഷത്തിനിടയിലാണ് ചൈനീസ് കറൻസി ഏറ്റവും താണ നിലയിൽ എത്തുന്നത്. നേരത്തെ ഇത് 2007 ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഏതായാലും ലോകത്തെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു വ്യാപാര യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. trump സർക്കാരിൻ്റെ ഈ നിലപാടിനെതിരെ ചൈന ലോക വ്യാപാര സംഘടനയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. അമേരിക്കയുടേത് വളരെ നിന്ദ്യമായ നടപടിയാണ് എന്നും തങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുമാണ് ചൈനയുടെ പരാതി. ചൈനീസ് ഭരണകൂടമാകട്ടെ ഇക്കാര്യത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ചൈനയും അമേരിക്കയും തമ്മിൽ നേരിട്ട് പല കാര്യങ്ങളിലും കുറേ നാളുകളായി തന്നെ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് donald trump ഇത്തരത്തിലുള്ള ഒരു കർശന നടപടിയുമായി മുന്നോട്ടെത്തിയത്. അമേരിക്ക ഇക്കാര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ ചൈനയുടെ വാതിലുകൾ അതിനായി നേരത്തെ തന്നെ തുറന്ന് കിടക്കുകയാണ് എന്നാണ് ചൈനയുടെ നിലപാട്. പക്ഷേ അമേരിക്ക ചർച്ചയ്ക്കെത്തുമ്പോൾ അത് പരസ്പര ബഹുമാനവും മറ്റു കാര്യങ്ങളൊക്കെ മുൻനിർത്തിയായിരിക്കണം നടത്തേണ്ടത് എന്നാണ് ചൈന ആവശ്യപ്പെടുന്നത്. അതായത് അമേരിക്ക അവരുടെ മേൽ ആധീശത്വം നേടിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് തങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ ഒരു നടപടിയെ എന്ത് വില കൊടുത്തും നേരിടാൻ തന്നെയാണ് ചൈനീസ് സർക്കാരും ഒരുങ്ങിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ ചൈന മറ്റ് രാജ്യങ്ങളോട് കാട്ടുന്ന ബഹുമാനക്കുറവ് തന്നെയാണ് ഇത്തരത്തിലുള്ള നടപടിക്ക് തങ്ങളെ പ്രേരിപ്പിച്ചത് എന്നാണ് തീരുവ വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച് donald trump പറയുന്നത്. എന്നാൽ ചൈനയുടെ നിലപാടാകട്ടെ അമേരിക്ക എല്ലാവരുടെയും മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, അത്തരത്തിലുള്ള നടപടികളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നും തങ്ങളിത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നാണ്. എന്നാൽ വ്യാപാര യുദ്ധത്തിന് ചൈന തയ്യാറല്ല എന്ന സൂചന തന്നെയാണ് അവർ നൽകുന്നത്. ഇക്കാര്യത്തിന് വേണ്ടി ഏത് അറ്റം വരെയും പോകാൻ തങ്ങൾ തയ്യാറാണ് എന്ന നിലപാടാണ് ചൈനീസ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ തിരികെ താരിഫ് നൽകി തിരിച്ചടിക്കാത്ത രാജ്യങ്ങളെയാണ് ഇപ്പോൾ 90 ദിവസത്തേക്ക് trump ഒഴിവാക്കിയിരിക്കുന്നത്. ചൈന ആകട്ടെ അമേരിക്ക താരിഫ് ഉയർത്തിന് തൊട്ട് പിന്നാലെ തന്നെ കനത്ത തിരിച്ചടിയുമായിട്ടാണ് രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ചൈനയുടെ മേൽ ഇത്രയും വലിയ ഒരു താരിഫ് ഏർപ്പെടുത്തിയത് എന്നാണ് ട്രംപും വാദിക്കുന്നത്. ഏതായാലും നിലവിലെ അവസ്ഥയിൽ ഇപ്പോൾ ചൈനയ്ക്ക് തന്നെയാണ് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമീപഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് സാമ്പത്തിക കാര്യ വിദഗ്ധർക്ക് പോലും ഇപ്പോഴും കൃത്യമായ ഒരു വീക്ഷണമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.